ഇങ്ങനത്തെ സമയത്തൊക്കെ ശ്രദ്ധ പോയി എനിക്ക് ടെൻഷനാവും.
ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ടി റോഡുകളിലൊക്കെ റൈറ്റ് സൈഡിലൂടെ പോകണമെങ്കിൽ നമ്മൾ ആദ്യമേ ലെഫ്റ്റ് സൈഡിലും വണ്ടിയില്ല, റൈറ്റ് സൈഡിലും വണ്ടിയില്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് പോകേണ്ട സൈഡിലോട്ട് നമ്മുടെ സൈഡിൽ ലെഫ്റ്റ് സൈഡാണ്, ആ സൈഡിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ വണ്ടിയാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എത്ര തിരിക്കണം എന്നൊക്കെ പലർക്കും പല സംശയങ്ങളാണ്. അപ്പൊ നമുക്ക് ഒരുപാട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമുക്ക് റൈറ്റിലോട്ട് പോകുമ്പോൾ തിരിക്കേണ്ട കാര്യം വരുന്നില്ല. ഒരു റൗണ്ടിൽ കൂടുതലൊന്നും തിരിയുന്നില്ല, റൈറ്റിലേക്ക് പോകുമ്പോൾ തിരിയുന്നില്ല. കാരണം ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോഴാണ് കൂടുതലും തിരിയേണ്ടത്. കാരണം ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എൽ ഷേപ്പിലാണ് വരുന്നത്, മറ്റേന്നാകുമ്പോൾ നമുക്ക് സർക്കിൾ രീതിയിലാണ് റൈറ്റിലോട്ട് വരുമ്പോൾ. അപ്പൊ എല്ലാവരും നേരെ തിരിച്ചാണ് പലരും ചെയ്യുന്നത് ഇതൊക്കെ. കാരണം റൈറ്റിലേക്ക് പോകണം കൂടുതൽ എന്താ എടുത്തോണ്ട് വരും തോറും എന്ത് ചെയ്യും, ഓടിച്ചോടിച്ചോടിച്ചോടിച്ചോടിക്കുക. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, വണ്ടി കയറി വരും തോറും റൈറ്റിലോട്ട് അങ്ങ് പോകും. അതേസമയത്ത് ലെഫ്റ്റിലോട്ട് പോകുമ്പോഴോ കുറച്ച് മാത്രം ഓടിച്ച് വെച്ചിട്ട് അവർ നോക്കിയിരിക്കും വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് റൈറ്റ് സൈഡിലോട്ട് പോയിട്ട് തിരിഞ്ഞ് പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് അടുത്ത് വരാത്ത വണ്ടി. അപ്പൊ നമുക്ക് ഇതേ രീതിയിൽ ഈ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ നമുക്ക് അധികം ഒടിവ് വരുന്നില്ല. അതേസമയത്ത് ലെഫ്റ്റ് സൈഡിലോട്ട് പോകണമെങ്കിലോ കൂടുതലായിട്ടും ഓടിക്കണം. ഇപ്പൊ ഇവിടുന്ന് വണ്ടി റൈറ്റിലേക്ക് പോകണം. ഈ റൈറ്റിലേക്ക് പോകണം നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യുക, ഇൻഡിക്കേറ്റർ കൊടുത്തു. എന്നിട്ട് നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് തന്നെ വരിക. എന്നിട്ട് നമ്മുടെ ആദ്യമേ നമ്മൾ തിരിയുന്ന നമ്മുടെ ബൈക്കിലേക്ക് നോക്കാം, വണ്ടി ഇല്ലെങ്കിൽ ഫ്രണ്ടിലും വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് പോകേണ്ട റോഡിനെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കി എന്ത് ചെയ്യുക, അങ്ങോട്ട് നോക്കി തിരിക്കുക.
അതൊന്നും ആയിക്കോട്ടെ.
കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഒരു റൗണ്ടിൽ കൂടുതൽ എന്ത് ചെയ്യുന്നില്ല, തിരിയുന്നില്ല. അതിനനുസരിച്ച് എന്ത് ചെയ്യുക, വരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും അത് അത്ര നേരെ ആയി കൊടുക്കുക. വണ്ടി എന്ത് ചെയ്യും, വേറെ റോഡിൽ കൃത്യമായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേപോലെ നമുക്ക് വാഹനം കൃത്യമായിട്ട് തിരിച്ച് വണ്ടി എടുക്കാൻ കഴിയുന്നതാണ്.
ഇപ്പൊ ശരിയായ സാറേ അത്?
അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇതിൽ ടി ജംഗ്ഷനുകളിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അവിടെ നിർത്തിയതിനു ശേഷം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും വാഹനങ്ങൾ ഇല്ല എന്ന് കണ്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം, നിങ്ങൾ വാഹനം എടുക്കുക. അല്ല നമ്മളിവിടെ കിടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് നിങ്ങൾ ആ വരുന്ന ഗിയറിൽ തന്നെ എടുത്തുകൊണ്ട് പോകരുത്.
സാറേ സൗണ്ടായ സൗണ്ടായ നോക്കിയേ.
ഇവിടെ ചെറിയൊരു സ്ലോപ്പാണ്. ഈ സ്ലോപ്പിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറിയതാണ് ആ ക്ലച്ചിൽ നിന്ന് ചെറിയൊരു വൈബ്രേഷൻ ആക്കി വെക്കുക. വൈബ്രേഷൻ ഒരുപാട് കൊണ്ടുവരുത്, ചെറിയൊരു വൈബ്രേഷൻ ആക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ രണ്ട് സൈഡിലും വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. രണ്ട് സൈഡിലും വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് മാറ്റുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക.
സാറ് പോയിക്കോട്ടെ.
മെല്ലെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് ഒടിക്കരുത്. ഒരുപാട് ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് റൈറ്റ് സൈഡിലോട്ട് ഒരുപാട് അങ്ങ് പോകും. നമുക്ക് ഒരുപാട് റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യണ്ട, തിരിക്കേണ്ട കാര്യം വരുന്നില്ല. കണ്ടോ? ഇതേപോലെ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം ജംഗ്ഷനുകളിലായാലും അതുപോലെ തന്നെ എവിടെ റൈറ്റിലോട്ടുള്ള ടേണിംഗ് ആയാലും കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് വളച്ച് കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇതുപോലുള്ള ജംഗ്ഷനുകൾ വരുമ്പോഴാണ് എല്ലാവർക്കും ഈ പതറിച്ച വരുന്നത്. കൃത്യമായിട്ട് എന്താണ് ചെയ്യുന്നത്, ഇപ്പൊ നമുക്ക് അവിടുന്ന് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ റൈറ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡിലെ വഴികൾ വണ്ടി നോക്കണം. രണ്ട് സൈഡിലെ വണ്ടികളില്ല എന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് ഏത് റൂട്ടാണ് പോകണം അങ്ങോട്ട് നോക്കി ചെയ്യാം. നമുക്ക് എത്രത്തോളം നമുക്ക് സ്റ്റിയറിംഗിന്റെ ആവശ്യമുണ്ട്, എത്രത്തോളം തിരിക്കണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുത്താൽ. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വാഹനത്തെ നോക്കി നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഓടിക്കരുത്. അങ്ങനെ നോക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് ഒന്നും കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടാത്തത്.